Thiruvananthapuram Sri Padmanabha Swami ക്ഷേത്രം. തിരുവനന്തപുരത്ത് കിഴക്കേ കോട്ടയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് മഹാലക്ഷ്മി ദേവിയോടൊപ്പം ശയിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനാണ് ഏറ്റവും പ്രധാന പ്രതിഷ്ഠ. കരിങ്കല്ലിൽ തീർത്ത വിശാലമായ ശ്രീകോവിലിൽ 18 അടി നീളത്തിലാണ് പ്രധാന പ്രതിഷ്ഠ. മൂന്ന് വാതിലിലൂടെയാണ് ദർശനം. ആദ്യ വാതിലിലൂടെ തലയും നെഞ്ചും, നടുവിലെ വാതിലിലൂടെ നാഭിയിൽ നിന്നുള്ള താമരയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവും, മൂന്നാമത്തെ വാതിലിലൂടെ കാൽപാദത്തിനരികിൽ ലക്ഷ്മി ദേവിയെയും കാണാം. പത്മനാഭസ്വാമിയെ കൂടാതെ ഉഗ്രമൂർത്തിയായ തെക്കേടത്ത് നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി എന്നിവർക്കും തുല്യ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള കോട്ടമതിലിന്റെ കിഴക്കേ കോട്ടയുടെ വാതിലിന് അഭിമുഖമായാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഈ പ്രധാന ഗോപുരം തിരുവനന്തപുരം നഗരത്തിന്റെ മുഖമുദ്രകളിലൊന്നാണ്. ഇന്ത്യയിലെ 108 വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. കല്ലിലും ഓടിലും നിർമ്മിച്ച ദ്രാവിഡ കേരളീയ ക്ഷേത്ര മാതൃകകളുടെ ഒരു മനോഹര സങ്കരമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് മനോഹരമായ ചുവർ ചിത്രങ്ങളും ഛായാചിത്രങ്ങളുമുണ്ട്. കിഴക്കു ഭാഗത്തുള്ള മുഖ്യ ഗോപുരത്തിൽ നിന്ന് പ്രധാന ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഇടനാഴി 365 കരിങ്കൽ തൂണുകളാൽ അലങ്കൃതമാണ്. ശില്പവേലകളാൽ സമ്പന്നമാണ് ഈ തൂണുകൾ. ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിന് പത്മതീർത്ഥം എന്നാണ് പേര്. പ്രധാന പ്രവേശനദ്വാരത്തോട് ചേർന്ന് ക്ഷേത്രത്തിൽ തറനിരപ്പിൽ നിന്നും താഴെ ഒരു നാടകശാലയുണ്ട്. ക്ഷേത്രത്തിൽ നടത്തുന്ന 10 ദിവസത്തെ ഉത്സവ നാളുകളിൽ ഈ നാടകശാലയിലാണ് കഥകളി അരങ്ങേറുക. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പ്രത്യേക വേഷവിധാനം ആവശ്യമാണ്. പുരുഷന്മാർക്ക് മുണ്ടുടുക്കണം, ഷർട്ട് അനുവദനീയമല്ല. സ്ത്രീകൾക്ക് സാരിയും മുണ്ടും നേരിയതും പാവാടയും ബ്ലൗസും ഹാഫ് സാരിയും അനുവദനീയമാണ്. ഇപ്പോൾ പുരുഷന്മാർക്കും ചുരിദാർ ധരിച്ച സ്ത്രീകൾക്കും പാന്റിനു മുകളിൽ മുണ്ടുടുത്ത് പ്രവേശനം അനുവദിക്കുന്നതാണ്. ഭക്തരുടെ സാധനങ്ങൾ സൂക്ഷിക്കാനും മറ്റും ഇവിടെ ക്ലോക്ക് റൂമും അവൈലബിൾ ആണ്.